രണ്ട് മാസം കഴിഞ്ഞ ഫയോമി കോഴികൾ വിൽപ്പനക്ക് റെഡിയായിട്ടുണ്ട്. എല്ലാം സിൽവർ ഫയോമിയാണ്. എല്ലാ വാക്സിനേഷനും കഴിഞ്ഞ അടിപൊളി കുഞ്ഞുങ്ങളാണ്. ടോട്ടൽ പന്ത്രണ്ട് പീസാണുള്ളത്. അതിൽ പത്ത് പിടയും രണ്ട് പൂവനുമാണുള്ളത്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഓൾ കേരള ഡെലിവറി ഉണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അത് സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളാണ്. സിൽവർ കളറായോണ്ട് നല്ല ഭംഗിയുമുണ്ട് കാണാൻ. ഇവർ അഞ്ച് അഞ്ചര മാസം ആവുമ്പോഴേക്കും മുട്ടയിടും. ഇവർ വർഷത്തിൽ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് മുട്ട വരെ ഇടും. ഇവരുടെ മുട്ട നാടൻ കോഴിയുടെ മുട്ടയുടെ വലുപ്പത്തിലും പൂവന്മാർ കുറവായതുകൊണ്ട് ഇവരെ വളർത്തിയെടുക്കാൻ നല്ല സുഖമാണ്. പേരന്റ് സ്റ്റോക്കൊക്കെ ആക്കി വളർത്തുന്നവർക്ക് അഞ്ച് പിടക്ക് ഒരു പൂവനെ ഇട്ട് കൊടുത്താൽ മതി. ഇവരെ അടയിരിക്കില്ല കേട്ടോ. ഇവരുടെ കുട്ടികളെ കിട്ടണമെന്ന് ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ സഹായം തേടേണ്ടി വരും, അല്ലെങ്കിൽ നാടൻ കോഴിക്ക് മുട്ട വെച്ച് കൊടുക്കേണ്ടി വരും. ഇവർ അടയിരിക്കാത്ത കോഴികളാണ്. വേണ്ടവർ ഒരുമിച്ചെടുക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോ കണ്ട് ഒരുപാട് ആൾ ആളുകൾ രണ്ട് പീസ് തരുമോ മൂന്ന് പീസ് തരുമോ ഒക്കെ ചോദിച്ചിരുന്നു. എങ്ങനെയും തരാം, പക്ഷേ ഡെലിവറി ചെയ്യുമ്പോൾ രണ്ട് പീസ് എടുക്കുന്നതും ഇരുപത് പീസ് എടുക്കുന്നതും ഒരേ റേറ്റാണ്. ഡെലിവറി ചാർജ് ബോക്സിന് മുന്നൂറ് രൂപയാണ് വരിക. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോഴും ഇരുപത് പീസ് എടുക്കുമ്പോഴും ഒരേ റേറ്റാണ് വരിക. അപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുന്നതാണ് എന്തുകൊണ്ടും ബുദ്ധി. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം കൊണ്ടോട്ടിയാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, വിളിക്കണ്ടേ. വിളിച്ചാൽ ഫോൺ എടുക്കാൻ കഴിയൂല. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് കുറച്ച് വൈകിയാലും റിപ്ലൈ തരാൻ കഴിയും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കും.